ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? പലതരം ജോലി തിരക്കുകൾക്കിടയിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. നമ്മൾ സ്ഥിരമായിട്ട് ചായയും കാപ്പിയും പലതരത്തിലുള്ള ഭക്ഷണങ്ങളും കഴിക്കാറുണ്ട്. നമ്മൾക്ക് ചായക്കും കാപ്പിക്കും പകരം കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ആരോഗ്യ പാനീയമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്.
എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാനിത് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലി, മല്ലിപ്പൊടി എടുക്കരുത്, മല്ലി തന്നെ വേണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചുക്ക്, ചുക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് മൂന്നാല് പീസ്. കൂടാതെ കുറച്ചൊരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂണായിട്ടുള്ള കുറച്ച് ജീരകം കൂടി എടുത്തു. പിന്നെ അതിന് കുറച്ചൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഒരു മൂന്നാല് ഏലക്കായ, കുറച്ച് കറിയാമ്പ് കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം നമുക്ക്. ആദ്യം തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വയ്ക്കുന്നു. ഓരോന്നോരോന്നായിട്ടാണ് കേട്ടോ നമ്മൾ വറുത്തെടുക്കേണ്ടത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. ആദ്യം ഞാൻ മല്ലിയാണിട്ട് വറുക്കുന്നത്. കളറ് മാറിപ്പോവരുത് കേട്ടോ. അതിൻ്റെ മുന്നേ തന്നെ പെട്ടെന്ന് വറുത്തെടുക്കണം. പിന്നീട് അത് വറുത്ത് കോരിയതിന് ശേഷം ഞാനതിലേക്ക് ചേർക്കുന്നത് ജീരകമാണ്. അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് വറുത്ത് കോരി മാറ്റാം. പിന്നീട് നമ്മളതിലേക്ക് ചുക്ക് ചേർത്ത് കൊടുക്കുക. ചുക്കും ഒന്ന് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുത്ത് വയ്ക്കാം. പിന്നീടുള്ളത് കുരുമുളക്, ഏലക്കായ, കറിയാമ്പു ഇതെല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത് കേട്ടോ. അതും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. വളരെ നൈസായിട്ട് പൊടിച്ചെടുക്കണം. ഇത് നമുക്ക് കുറേ ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഒന്നോ രണ്ടോ ഗ്ലാസ് അല്ലേ ഡെയിലി ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇത് കുറേ ദിവസത്തേക്കുള്ളൊരു പൊടിയാണ്. അത് നമുക്ക് പൊടിച്ച് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. ഇത് നമുക്ക് നന്നായിട്ട് നൈസായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് നൈസായിട്ടത് പൊടിച്ചെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ പൊടി നമുക്ക് ഏകദേശം ഒന്ന് രണ്ടാഴ്ചയ്ക്കൊക്കെ വയ്ക്കാവുന്നതാണ് കേട്ടോ. ഞാനത് നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് ഈർപ്പമൊന്നും ഇല്ലാത്ത പാത്രം ഒന്ന് കഴുകി തുടച്ച് അതിലേക്ക് മാറ്റി വയ്ക്കുകയാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഈ ഒരു ഡ്രിങ്കിനെയാണ് ജാപ്പി എന്ന് പറയുന്നത് കേട്ടോ. കാപ്പിക്കും ചായക്കും പകരം നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രിങ്കാണിത്. നമ്മളിത് രണ്ട് ഗ്ലാസ്സാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് രണ്ട് കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൊടി ഒരു മുക്കാൽ ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കൂടുതൽ ചേർക്കരുത്, കുരുമുളകൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അധികം എരിവൊക്കെ വരും. അതിലേക്ക് ഞാൻ ഒരു അച്ച് ശർക്കര ചെറുതായിട്ട് പൊടിച്ച് വെച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നു. ഒരു രണ്ട് കപ്പിന് ഒരച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നീട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ഈ മഞ്ഞൾപ്പൊടി നമ്മൾ പൊടിച്ചെടുത്തതായിരിക്കണം, പീടികയിൽ നിന്ന് വാങ്ങുന്നതൊന്നും ചേർക്കരുത്. എന്നിട്ടൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക.
നമ്മുടെ അടിപൊളിയായിട്ടുള്ള ജാപ്പി റെഡി ആയിട്ടുണ്ട്. കാപ്പിക്കും ചായക്കും ഒക്കെ പകരം നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.